ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോസിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു ഫലാഫിലിൻ്റെ റെസിപ്പിയാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായിട്ട് നമ്മളെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം തന്നെ മതി. അപ്പോൾ ഞാൻ ഇതാ കുറച്ച് വെള്ള കടല എടുത്തിട്ടുണ്ട്. ഇത് ഞാനിതാ വെള്ളം ഒഴിച്ചിട്ട് ഒരു എട്ടോ പത്തോ മണിക്കൂർ കുതിർത്ത് വെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ രാത്രിയാണ് ഇടുന്നതെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ രാവിലെ ആകുമ്പോഴേക്കും നന്നായിട്ട് കുതിർന്ന് കിട്ടും. അപ്പോൾ അതാ ഞാൻ കുതിർത്ത് ഒരു എട്ട് മണിക്കൂർ കുതിർത്തെടുത്ത കടലയാണിത്. അപ്പോൾ ഇതിനായിട്ട് പിന്നെ വേണ്ടത് വലിയ ഉള്ളി രണ്ടെണ്ണം, ഞാൻ കടലയ്ക്ക് അനുസരിച്ചാണ് എടുത്തത്. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ പച്ചമുളക്, അത് നിങ്ങളെ എരിവിനനുസരിച്ച് നിങ്ങൾ എടുക്കുക. പിന്നെ മല്ലിച്ചപ്പ്, മല്ലിച്ചപ്പും കുറച്ചും പാടെ ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു മിക്സീൻ്റെ ജാർ എടുക്കുന്നുണ്ട്. അതിലേക്ക് ഇതാ കുറച്ച് കുറച്ചായിട്ട് അരച്ചെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നന്നായിട്ട് പേസ്റ്റാക്കി എടുക്കരുത്, ഒരു ക്രഷ് ചെയ്ത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതാ മല്ലിച്ചപ്പും വെളുത്തുള്ളി, ഇഞ്ചി, ഉള്ളിയൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായത് പൊടികളാണ്. പൊടികൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഇതാ കുറച്ച് ഞാൻ പൊടിയുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ആവശ്യത്തിന്. പിന്നെ നമുക്ക് വേണ്ടത് നല്ല ജീരകമാണ്, ചെറിയ ജീരകം. അതതാ ഞാൻ നമുക്ക് കുറച്ചും പാടെ അടിക്കാനുണ്ടല്ലോ, അപ്പോൾ അതിലേക്കും രണ്ടെണ്ണത്തിലേക്ക് മിക്സായിട്ട് കുറച്ചേ എടുക്കുന്നുള്ളൂ. പിന്നെ നമ്മളെ കുരുമുളക് പൊടി, അത് നിങ്ങളെ എരിവിനനുസരിച്ച് എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാലപ്പൊടിയാണ്. അതൊരു കാൽ ടീസ്പൂണ് എടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് പേസ്റ്റ് ഒന്നും ആവരുത്, ഒന്ന് ക്രഷാക്കി എടുക്കാം. ഇതിലേക്ക് കുറച്ച് അപ്പക്കാരം പാടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന കാരണം അപ്പക്കാരം ചേർത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ നിങ്ങളതിൽ ചേർക്കുക. അപ്പോൾ ഇനിയിപ്പോൾ അതാ ഞാനിതാ അരച്ചെടുത്ത കടലയാണിത്. അപ്പോൾ അതാ നന്നായിട്ട് പേസ്റ്റ് ഒന്നും ആയിട്ടില്ല, ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ആവശ്യം കുറച്ച് ബ്രെഡ് പൊടിയാണ്. അപ്പോൾ ഞാനിതാ ഒരു മൂന്ന് ബ്രെഡ് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ ഇത് ഞാനിതാ കുറച്ച് കുറച്ചായിട്ട് ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ കടലയ്ക്ക് അനുസരിച്ച് എടുക്കുക ബ്രെഡ് പൊടി ആവശ്യത്തിന്. അപ്പോൾ ഞാനിതാ അപ്പോൾ ഞാനിതാ അതൊന്ന് നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനിതൊരു കുഞ്ഞി പരിപ്പ് വടേൻ്റെ ടൈപ്പിലാണൊന്ന് ബോളാക്കിയിട്ട് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രൂപത്തിൽ ആക്കിയെടുക്കുക. അപ്പോൾ ഞാൻ ഒക്കെ ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ നമ്മൾ റെഡിയാക്കി വെച്ച ഫലാഫിലിൻ്റെത് കുറച്ച് വെച്ച് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഇത് ഞാനിതാ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് ബ്രൗൺ കളറാവുമ്പോൾ ഒന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ കിട്ടുന്ന വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ ഇതിൽ ചേർത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കുക വൈകുന്നേരമൊക്കെ. അപ്പോൾ നമ്മളതാ ഫലാഫിൽ നല്ല മൊരിഞ്ഞ് വരുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ ദാ ഞാനതൊന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ ഫലാഫിലിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ വളരെ സിമ്പിളാണ് നമ്മൾ ഫലാഫിൽ തയ്യാറാക്കാൻ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.